rahulmamkoottathil മുങ്ങിയത് പാലക്കാട്ടെത്തിയ ആ നടിയുടെ കാറിൽ. സോഷ്യൽ media യിൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാനിറങ്ങിയ rahuleaswar അറസ്റ്റിൽ. അതിജീവിതയുടെ ഫോട്ടോ പുറത്തുവിട്ട sandeepwarrierും വെട്ടിലായി. അധികം കളിച്ചാൽ മാങ്കൂട്ടത്തിലിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവിടാൻ കോൺഗ്രസിൽ തന്നെ പടയൊരുക്കം. കോൺഗ്രസ് സൈബർ പോരാളികളെ പോലീസ് നിരീക്ഷിക്കുന്നു. മാങ്കൂട്ടത്തിലിനെ ബുധനാഴ്ചയ്ക്ക് മുമ്പ് അറസ്റ്റ് ചെയ്യും. തനിക്കെതിരെ അതിജീവിത പരാതി നൽകുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ അറിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെട്ടത് ചുവന്ന പോളോ കാറിലെന്ന നിഗമനം ചർച്ചയാകുമ്പോഴാണ് ഈ സംശയം പുറത്തുവരുന്നത്. രാഹുലിന് രക്ഷപ്പെടാൻ തലേ ദിവസം പാലക്കാട്ടെത്തിച്ച കാർ ഒരു നടിയുടേതാണ് എന്നാണ് പുറത്തുവരുന്ന സൂചന. പേഴ്സണൽ സ്റ്റാഫിൽ നിന്നാണ് ഈ നിർണായക വിവരം ലഭിച്ചത്. കാർ സഞ്ചരിച്ച വഴി കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അടുത്ത കാലത്ത് രണ്ട് നടിമാർ രാഹുലിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിനെത്തിയിരുന്നു. ഇവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുവെന്നാണ് അനൗദ്യോഗിക വിവരമെന്ന് മലയാളം ന്യൂസ് ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു. ഭവന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിനെത്തിയ രണ്ട് നടിമാരിൽ ആരുടെ കാറിലാണ് രാഹുൽ രക്ഷപ്പെട്ടതെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് സൂചന. എന്നാൽ നടിയെ കസ്റ്റഡിയിലെടുക്കുന്നതിന് നിയമപരമായ പരിമിതികളുണ്ട്. സുഹൃത്തെന്ന നിലയിൽ രാഹുലിന് കാർ നൽകിയെന്നാണ് നടിയുടെ മൊഴി. അതും കേസ് വരുന്നതിന് തലേ ദിവസം. ആ കാർ ഉപയോഗിച്ച് രാഹുൽ മുങ്ങിയാൽ താൻ എന്തു ചെയ്യുമെന്നതാണ് നടിയുടെ ചോദ്യം. അതായത് രക്ഷപ്പെടാനായി ഒരു കാർ പാലക്കാട് നേരത്തെ തന്നെ മാങ്കൂട്ടം എത്തിച്ചിരുന്നു. ഇതോടെയാണ് അതിജീവിത പരാതി നൽകുമെന്ന സൂചനകൾ രാഹുലിന് നേരത്തെ കിട്ടിയതെന്ന സംശയം ഉയരുന്നത്. ഇരയെ സഹായിക്കാനെന്ന വ്യാജേന ആ കൂട്ടത്തിൽ മാങ്കൂട്ടത്തിലിന്റെ ആരെങ്കിലും ഉണ്ടോ എന്ന സംശയവും ബന്ധപ്പെട്ടവർക്കുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനിയുള്ള നടപടികളെല്ലാം രഹസ്യമായി സൂക്ഷിക്കും. അല്ലാത്ത പക്ഷം കോടതിയിലെ മുൻകൂർ ജാമ്യ ഹർജിയിലടക്കം മാങ്കൂട്ടത്തിലിന് അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് വിലയിരുത്തലുകൾ. പ്രോസിക്യൂഷനും പരമാവധി കരുതലെടുക്കും. യുവതി കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനെത്തിയപ്പോൾ രാഹുൽ പാലക്കാട് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലായിരുന്നു. തുടർ നടപടികൾ പോലീസ് ചർച്ച ചെയ്യുന്നതിനിടെ രാഹുൽ പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തുകയും കാർ അവിടെ വെച്ചതിന് ശേഷം മറ്റൊരു വാഹനത്തിൽ രാത്രിയോടെ അവിടെ നിന്നും കടന്നു കളയുകയുമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ച് ചാനലുകളിൽ ചർച്ചയ്ക്കെത്താറുള്ള rahuleaswar തന്റെ യൂട്യൂബ് ചാനലിലൂടെയും മറ്റ് സോഷ്യൽ media പ്ലാറ്റ്ഫോമുകളിലൂടെയും അതിജീവിതയുടെ ഐഡന്റിറ്റി വ്യക്തമാക്കും വിധം പെരുമാറുകയും അധിക്ഷേപിക്കുകയും ചെയ്തതിന് അറസ്റ്റിലായിട്ടുണ്ട്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിനായി സോഷ്യൽ media യിൽ കരുക്കൾ നീക്കുന്നവർക്കെല്ലാമുള്ള മറുപടിയാണ്. കോൺഗ്രസ് നേതൃത്വത്തിന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിലാണ് രാഹുലിനായി പി ആർ വർക്ക് ചെയ്യുന്നവർ സോഷ്യൽ media യിൽ അതിജീവിതയെ സൈബർ അറ്റാക്ക് ചെയ്യുന്നത്.
കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കളെക്കാൾ ജനകീയ സ്വാധീനം തനിക്കാണെന്ന് വരുത്തി തീർക്കാൻ മാങ്കൂട്ടത്തിൽ ഹീനമായ മാർഗങ്ങൾ ഉപയോഗിച്ച് പി ആർ വർക്ക് നടത്തിയെന്ന് ഉണ്ണിത്താൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിന്റെ ഫലമാണ് ഇപ്പോൾ കിട്ടിയത്. വിഷയത്തിൽ മാങ്കൂട്ടത്തിനെതിരെ ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് കോൺഗ്രസ് എടുത്തു. ആ തീരുമാനം ശരിയായിരുന്നു. അയാൾ ഒറ്റയൊരുത്തനാണ് ആ തീരുമാനം ലംഘിച്ചതെന്നും ഉണ്ണിത്താൻ മുൻപ് വ്യക്തമാക്കിയതാണ്. കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടം എം എൽ എക്ക് വേണ്ടി പാർട്ടിയുടെ ഔദ്യോഗിക ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ ഇമ്മീഡിയറ്റ് റെസ്പോൺസ് ടീമിലെ അംഗങ്ങൾ തന്നെ സൈബർ ആക്രമണത്തിന് ആഹ്വാനം ചെയ്യുന്ന തെളിവുകളാണ് പുറത്തുവരുന്നത്. സുപ്രീം കോടതിയുടെ അടക്കം കർശനമായ നിർദ്ദേശമുള്ള സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഗുരുതരമായ ലൈംഗിക പീഡനാരോപണം ഉന്നയിച്ച അതിജീവിതയ്ക്കെതിരെ മാങ്കൂട്ടം അനുകൂലികളുടെ സൈബർ ആക്രമണ ആസൂത്രണം. ഈ ഗ്രൂപ്പിലേക്കാണ് പോലീസ് അന്വേഷണം നീളുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതി ഉന്നയിച്ച അതിജീവിതയെ അപമാനിച്ചെന്ന കേസിൽ K P C C general secretary Sandeep വാര്യരെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. പരാതിക്കാരിയുടെ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചെന്ന സംഭവത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം സന്ദീപിനെ ചോദ്യം ചെയ്യാനൊരുങ്ങുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സന്ദീപ് വാര്യർക്ക് എസ് ഐ ടി നിർദ്ദേശം നൽകുമെന്നാണ് വിവരം. പാലക്കാട് തുടരുന്ന അന്വേഷണ സംഘമായിരിക്കും സന്ദീപിനെ ചോദ്യം ചെയ്യുക. അതേസമയം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുരുക്ക് മുറുകുകയാണ്. പരിശോധിച്ച രേഖകൾ രാഹുലും അതിജീവിതയും തമ്മിലുള്ളത് തന്നെയെന്ന് വ്യക്തമായി. പ്രാഥമിക പരിശോധനയിലാണ് കണ്ടെത്തൽ. പബ്ലിക് ഡൊമൈനിൽ നിന്നാണ് രാഹുലിന്റെ ശബ്ദ സാമ്പിൾ എടുത്തത്. ശബ്ദരേഖയിൽ കൃത്രിമം നടന്നിട്ടില്ലെന്ന് എസ് ഐ ടി വ്യക്തമാക്കുന്നു. ഡബ്ബിംഗ് എ ഐ സാധ്യതകൾ പൂർണ്ണമായും തള്ളി. ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ ബുധനാഴ്ചയ്ക്ക് മുമ്പ് അറസ്റ്റ് ചെയ്യാനാണ് എ ഡി ജി പിയുടെ നിർദ്ദേശം. ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ കൂടുതൽ പേരടങ്ങിയ അന്വേഷണ സംഘം രൂപീകരിക്കും. എല്ലാ ജില്ലകളിലും സംഘങ്ങൾ രൂപീകരിക്കാൻ എ ഡി ജി പി കർശന നിർദ്ദേശം നൽകി. ജില്ലാ പോലീസ് മേധാവിമാരുടെ നേതൃത്വത്തിലാകണം സംഘങ്ങൾ. സംശയമുള്ളവരെ ചോദ്യം ചെയ്യാം. സംശയമുള്ള സ്ഥലങ്ങളിൽ പരിശോധന നടത്താമെന്നും എ ഡി ജി പി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.